ലഹരി വസ്തുക്കളുടെ ദുരുപയോഗത്തിനെതിരെ യുവാക്കളെ ശാക്തീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ രാജ്യവ്യാപകമായി സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ബോധവൽക്കരണ പരിപാടിയുമായി ആയുധ് ayudh മാതാ അമൃതാനന്ദമയി മഠത്തിന്റെ യുവജന വിഭാഗമായ ayudh ഡൽഹി അമൃത വിദ്യാലയത്തിൽ ലഹരിക്കെതിരെ സംഘടിപ്പിച്ച ബോധവൽക്കരണ പരിപാടി ശ്രദ്ധേയമായി.
മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും ദോഷവശങ്ങളെയും അപകടങ്ങളെയും കുറിച്ച് വിദ്യാർത്ഥികളെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസുകളിലെ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ച് നടത്തിയ ബോധവൽക്കരണം വിദ്യാർത്ഥികൾക്കേറെ ഉപകാരപ്രദമായിരുന്നു. ആളുകൾ മയക്കുമരുന്നുകളിലേക്കോ മദ്യത്തിലേക്കോ തിരിയുന്നത് എന്തുകൊണ്ടാണെന്നും ശരിയായ പിന്തുണയോടെ അവരെ എങ്ങനെ വീണ്ടെടുക്കാമെന്നും മനസ്സിലാക്കാൻ ഈ ബോധവൽക്കരണ പരിപാടി വിദ്യാർത്ഥികളെ സഹായിച്ചു.
To be a mother, because mother is the first guide, first teacher of the child. But ज्यादातर इन बच्चों में कोई ना कोई कॉग्निटिव डिसेबिलिटी रहती है, ब्रेन के लेवल पे डिसेबिलिटी रहती है, क्योंकि जिनके जो न्यूरोट्रांसमीटर्स होते हैं बचपन से, उनके जो रिसेप्टर्स होते हैं, they are not normal.
Delhi Amrita Vidyalaya principal Brahmacharini Chinmayamrita അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ayudh ദേശീയ കോർഡിനേറ്റർ ബ്രഹ്മചാരി മോക്ഷാമൃത, റീജിയണൽ കോർഡിനേറ്റർ ബ്രഹ്മചാരി ഹർഷാമൃത, ഫരീദാബാദ് അമൃത ആശുപത്രിയിലെ ഡോക്ടർ മീനാക്ഷി ജെയിൻ, ayudh ഭാരവാഹികളായ ഉമ, മീനാക്ഷി എന്നിവർ ബോധവൽക്കരണ ക്ലാസുകൾ നയിച്ചു. വിദ്യാർത്ഥികൾക്കിടയിൽ ബോധവൽക്കരണം തുടരുന്നതിനും ആരോഗ്യകരമായ ജീവിതം നയിക്കാൻ യുവാക്കളെ സഹായിക്കുന്നതിനുമായി രാജ്യത്തെ മറ്റു സ്കൂളുകളിലും ഇതുപോലുള്ള കൂടുതൽ ബോധവൽക്കരണ സെഷനുകൾ നടത്താനാണ് അയുധിന്റെ പദ്ധതി. Amrita News, New Delhi.